എന്നും നമ്മുടെ സ്വപ്നം ഒരു ജോലിയായിരിക്കും. ഈ ജോലി എത്തി തേടുന്നത് തേടുന്നത് വരെ നമുക്ക് പിടിച്ചു നിൽക്കാനും നമ്മുടെ പോക്കറ്റ് മണിക്ക് വേണ്ടിയുള്ള ഒരു കൊച്ചു തുക ഇതിൻ്റെ വരുമാനത്തിൽ നിന്ന് ഞങ്ങൾ എടുക്കത്തുള്ളൂ. ബാക്കി വരുന്ന ഈ നൂറോളം വിദ്യാർത്ഥികളുണ്ട്. ഈ
ഹായ്, ഞാനിപ്പോൾ കൊല്ലം കരുനാഗപ്പള്ളി തഴവയിലാണ്. അപ്പോൾ തഴവയിൽ വന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടൊരു കാര്യം പറഞ്ഞു തരാനുണ്ട്, സ്പെഷ്യലായിട്ടുള്ള കുറേ പേരെ പരിചയപ്പെടാനുണ്ട്. ഒരു സ്വപ്നം നേടിയെടുക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ അത് നേടിയെടുക്കാൻ ഈ ലോകത്തുള്ള എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് പ്രശസ്തനായ എഴുത്തുകാരനായ പൗലോ കോലോയുടെ ദ ആൽക്കമിസ്റ്റിൽ പറയുന്നുണ്ട്. ആ നോവലിൻ്റെ പേരാണ് ദാ ഈ കടയ്ക്ക്. ഈ കടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഈ കടയ്ക്ക് മുതലാളിയില്ല, തൊഴിലാളിയില്ല, ഇവിടെ ആകെ ഉള്ളത് ഉദ്യോഗാർത്ഥികൾ മാത്രമാണ്. ഇതുപോലുള്ള കട തുടങ്ങാനുള്ള കാരണം എന്താണ്, ഇത് ഇപ്പോൾ നല്ല രീതിയിൽ ഹിറ്റായി നിൽക്കുന്നതിൻ്റെ പിന്നിൽ ആരാണ് എന്നൊക്കെ അറിയാൻ നമുക്കെല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. എന്തായാലും നമുക്ക് ദീപകിനോട് ചോദിച്ചറിയാം.
എല്ലാവരും പൊതുവേ ചോദിക്കുന്നുണ്ട്, ഇത് ന്യൂസുകളിലെല്ലാം വന്ന് എന്തുകൊണ്ടാണ് ഇത് പൊതുവേ ഇങ്ങനെ ഹിറ്റാവാൻ കാരണം. കാരണം ഇതിന് പിന്നിലുള്ള നമ്മുടെ ഉദ്ദേശം വ്യക്തപരമായിട്ടും നല്ല ശുദ്ധിയുള്ളൊരു ഉദ്ദേശമാണ്. നമ്മൾ ഇവിടെ യൗദ എന്ന് പറയുന്നൊരു സ്ഥാപനം തുടങ്ങിയിട്ട് ഒരു വർഷമേ ഉള്ളൂ. അതിന് മുന്നേ മൂന്ന് വർഷം മുന്നേ രതീഷ്, അഖിലണ്ണൻ, ജിഷ്ണു അണ്ണൻ, അങ്ങനെ രഞ്ജിത്ത് സാറ്, കുറച്ച് സാറുമാർ, ഈ നാട്ടിലുള്ള സാറുമാർ തന്നെ ഒരു രൂപ പോലും ഫീസ് വാങ്ങാതെ നമുക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും അതുപോലെ തന്നെ P S C coaching, S S C coaching മുതലായ ക്ലാസ്സുകൾ നമുക്ക് എല്ലാ പ്രായക്കാർക്കും പ്ലസ് ടു കഴിയുന്നതിന് മുതലുള്ള എത്ര പ്രായക്കാർക്കും നമുക്ക് അത് പഠിക്കാനുള്ള പുസ്തകവും എല്ലാ കാര്യങ്ങളും നമുക്ക് ഫ്രീ ആയിട്ട് തന്നുകൊണ്ടിരിക്കുക. അപ്പം മുന്നോട്ട് പോകും തോറും ഇവർക്ക് ഇവരുടെ പോക്കറ്റിൽ നിന്ന് പൈസ ഇതാവാൻ തുടങ്ങി. പോരാന് ഞങ്ങൾക്ക് ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, സ്റ്റുഡൻസിന് ജോലി കിട്ടുന്നിടം വരെ ഒരു താങ്ങായിട്ട് ഞങ്ങൾ ഒരു പോക്കറ്റ് മണി വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പഠന സമയത്ത് ഈ പി എസ് സിയുടെ പഠിക്കുന്ന സമയത്ത് പോക്കറ്റ് മണിക്ക് വേണ്ടി നമ്മൾ ക്ലാസ്സുകളൊക്കെ നിർത്തി ജോലിക്ക് പോകാൻ തുടങ്ങി. ഇപ്പോഴും പൊതുവേ ക്ലാസ്സുകൾ നഷ്ടപ്പെട്ടുകൊണ്ട് തുടങ്ങിയപ്പോൾ അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവാൻ തുടങ്ങി. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു പോക്കറ്റ് മണിക്ക് വേണ്ടി എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പം ഫുൾ ടൈമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ ചായ എന്നുള്ളൊരു കോൺസെപ്റ്റ് വരുമ്പം നമ്മളൊരു ദിവസത്തിൽ കുറച്ച് സമയത്തെ ചായ ഒരു മൂന്ന് മണി മുതൽ അങ്ങോട്ടേ ചായ യൂസ് ചെയ്യത്തുള്ളൂ. അങ്ങനെ നമ്മളൊരു ചായക്കട എന്നുള്ളൊരു ആശയത്തിലേക്ക് വന്നെത്തി. അങ്ങനെ ഈ നമ്മുടെ നല്ലവരായി സാറുമാർ ചേർന്നിട്ട് നമുക്ക് കുറച്ച് അവരുടെ തന്നെ പൈസ ശേഖരിച്ചിട്ട് നമുക്കൊരു സ്ഥാപനം തുടങ്ങി തന്നെ. അതിൻ്റെ പേരാണ് ആൽക്കമിസ്റ്റ്, സ്വപ്നം തേടുന്നവൻ്റെ കട. എന്നും നമ്മുടെ സ്വപ്നം ഒരു ജോലിയായിരിക്കും. ഈ ജോലി എത്തി തേടുന്നത് തേടുന്നത് വരെ നമുക്ക് പിടിച്ചു നിൽക്കാനും നമ്മുടെ പോക്കറ്റ് മണിക്ക് വേണ്ടിയുള്ള ഒരു കൊച്ചു തുക ഇതിൻ്റെ വരുമാനത്തിൽ നിന്ന് ഞങ്ങൾ എടുക്കത്തുള്ളൂ. ബാക്കി വരുന്ന ഈ നൂറോളം വിദ്യാർത്ഥികളുണ്ട് ഈ ഔദയുടെ പിന്നിൽ പഠിക്കുന്നതും ഫിസിക്കൽ ട്രെയിനിങ്ങിനും. ഇപ്പം തന്നെ ആർമിയിൽ ഫിസിക്കൽ ട്രെയിനിങ് പാസ്സായി നിൽക്കുന്ന ഒരു പത്തോളം സ്റ്റുഡൻസ് ഉണ്ട്. ഇവർക്ക് ഇത്രയും നാൾ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഈ ഇവരുടെ ശമ്പളത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് നല്ല സാറന്മാരെ വെച്ചിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അവരുടെ പഠനത്തിനും നമ്മുടെ ഒരു പോക്കറ്റ് മണിക്കും വേണ്ടിയുള്ള ഒരു സ്ഥാപനമാണിത്. അപ്പം ഇത് ഏകദേശം ഇപ്പോൾ ഒരു ഒരു മാസത്തോളം ആവുന്നുണ്ട്. എല്ലാവരുടെയും നല്ലൊരു അഭിപ്രായമാണ്, ഞങ്ങൾക്ക് നല്ല മോട്ടിവേഷൻ തരുന്നുണ്ട്. എല്ലാവരും നമ്മളെ ഈ പറഞ്ഞോണെ നമ്മുടെ ആഗ്രഹം എത്രത്തോളം സ്ട്രോങ് ആവുന്നു അത്രത്തോളം ഈ പ്രപഞ്ചം മുഴുവനും സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ചേട്ടന്മാർ വരെ നമ്മളെ തേടി എത്തിയത്. അങ്ങനെ ഇപ്പോൾ ഉള്ള തലമുറയ്ക്ക് നല്ലൊരു സന്ദേശം കൈമാറാനും അതിന് ഭാഗമായിട്ടുള്ള രതീഷ് അണ്ണനും അഖിലണ്ണനും ജിഷ്ണു അണ്ണനും എല്ലാവർക്കും നമ്മൾ നന്ദി പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒന്നും ആഗ്രഹിക്കാതെ ഈ ഒരു നാട്ടിലുള്ള എല്ലാ സ്റ്റുഡൻസിനെ അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് അവരുടെ കയ്യിൽ നിന്നുള്ള ഒരുപാട് മുതലുകൾ മുടക്കി കുറേ പുസ്തകങ്ങൾ, അതിൻ്റെ കുറച്ച് കളക്ഷൻസ് ബാക്കിയെല്ലാം കുറേ പേര് വായിക്കാനും പഠിക്കാനും എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ ഈ പി എസ് സിയുടെ തന്നെ ഇവിടെ ഇരിക്കുന്ന കുറേ പുസ്തകങ്ങളുണ്ട്, അതിൽ പകുതിയോളം എല്ലാവരും പഠിക്കാനും എടുത്തുകൊണ്ട് പോയേക്കുക.
എൻ്റെ പേര് ജിത്തു. നമ്മൾ ഈ ബുക്കെന്ന് വെച്ച് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എല്ലാവരിലേക്കും ഒരു വായനാശീലം എത്തിക്കുക എന്നുള്ള രീതിയിലാണ് ഈ പുസ്തകങ്ങൾ നമ്മളെല്ലാം ഇവിടെ വെച്ചേക്കുന്നത്. ഇതാണ് പി എസ് സി പഠിക്കുന്നവർക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ വേണ്ടി നമ്മൾ വെച്ചേക്കുന്ന പുസ്തകമാണ്. ഇത് മാത്രം നമ്മൾ റേറ്റിനാണ് വിൽക്കുന്നത്. ബാക്കി ഇഷ്ടമുള്ള എല്ലാ പുസ്തകങ്ങളും നമുക്ക് വീട്ടിൽ കൊണ്ട് വായിക്കാം. ഇത് പി എസ് സിയുടെ മുൻവർഷത്തെ ചോദ്യങ്ങളും പിന്നെ എൽ ഡി സിയിലെ പ്രീവിയസ് ക്വസ്റ്റ്യനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ചായ കുടിച്ചുകൊണ്ട് എല്ലാവർക്കും വായിക്കാം, അല്ലാത്തവർക്ക് വീട്ടിൽ പോയി വായിക്കാം. എന്തെങ്കിലും I D പ്രൂഫൊക്കെ തന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി വായിക്കാം. അങ്ങനെ അപ്പുറത്തും ഒരുപാട് പുസ്തകങ്ങൾ ഇരിപ്പുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ പുസ്തകമൊക്കെ ഇവിടെ വെച്ചേക്കുന്നത്.
ഒരാഴ്ചത്തോളം നമുക്ക് കൈ വെച്ചിട്ട് അപ്ഡേഷൻ ചെയ്യാം. ഒരു രൂപ പോലും നമുക്ക് കൊടുക്കണ്ട, ഒരു മെമ്പർഷിപ്പും വേണ്ട. നമ്മൾ വരുന്നു, നമ്മുടെ ഒരു പ്രൂഫ് തരുന്നു, ബുക്ക് കൊണ്ടുപോകുന്നു, യൂസ് ചെയ്യുന്നു, തിരിച്ചേൽപ്പിക്കുന്നു. അങ്ങനെ ഈ നാട്ടിലുള്ള എല്ലാ സ്റ്റുഡൻസിനും ഏകദേശം നല്ല നല്ല സെലക്റ്റഡ് ആയിട്ടുള്ള സാഹിത്യങ്ങളും നോവൽസുമാണ് ഇവിടെ ഇരിക്കുന്നത്. ജി മരിക്കുന്നതിന് മുന്നേ വായിക്കേണ്ട പലതരം ബുക്കുകളുണ്ട്. അതിനകത്തിൽ ഏറ്റവും നല്ലൊരു ബുക്കാണ് ആൽക്കമിസ്റ്റ്. ഈ ഒരു ആൽക്കമിസ്റ്റിൻ്റെ ആശയം തന്നെയാണ് നമ്മൾ പിന്തുടരുന്നത്. നമ്മൾ ഇത്രത്തോളം പ്രശസ്ത, നമ്മൾ ഇതിൻ്റെ പിന്നിൽ നമ്മൾ ഒരാൾ പോലും നമുക്ക് പേടിയായിരുന്നു. നമ്മൾ ചായ ഒന്നും ഞാൻ ജീവിതത്തിൽ എൻ്റെ വീട്ടിൽ അടുക്കളയിൽ പോലും കയറി കയറാത്ത ഒരാളാണ്. അപ്പം നമ്മളെല്ലാവരും ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി, നമുക്ക് കുറേ മോട്ടിവേഷൻ തരാൻ തുടങ്ങി, നമുക്കിതിൽ നിന്നൊരു ഊർജ്ജം. കാരണം ഇപ്പം നമുക്ക് ജോലി കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് പ്രപഞ്ചം മുഴുവനും നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നൊരു ഫീലാണ് ഉണ്ടാകുന്നത്. അപ്പം ഞങ്ങളെക്കാൾ എല്ലാ വീഡിയോസിലും കാര്യങ്ങളിലും നമ്മൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ പിന്നിലുള്ള ഒരു മൂന്നാലഞ്ച് പേരുണ്ട്. അവരുടെ ഹാർഡ് വർക്കാണ് ശരിക്കും ഈ അവധി എന്ന് പറയുന്ന ഈ സ്ഥാപനം.
സൈക്കിൾ ഹബ്ബ് എന്നുള്ളൊരു കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്.
അതിൻ്റെ പിന്നിലുള്ള സ്റ്റുഡൻസും അത് ഈ ഉദ്ദേശം നല്ല രീതിയിൽ വേറൊരു ശുദ്ധമായ ഉദ്ദേശമായതിൻ്റെ പേരിലാണ് ഇത് ഇത്രത്തോളം വളരാനും നമുക്ക് സപ്പോർട്ട് കിട്ടാനുള്ളൊരു ഇത്.
വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അവധിയിൽ ഫിസിക്കൽ ട്രെയിനിങ് ചെയ്യുന്നുണ്ട് ആർമിയിലുള്ള സ്റ്റുഡൻസിന് വേണ്ടി. ഒരു രാവിലെ ഈ ഗ്രൗണ്ടിൽ അൻപതോളം സ്റ്റുഡൻസ് ഫിസിക്കൽ ട്രെയിനിങ്.
പിന്നെ സൈക്കിളിൽ വരുന്നുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ഇച്ചിരി ഹെവി വർക്കൗട്ട് ചെയ്യും. കാരണം സൺഡേ റെസ്റ്റ് ആണല്ലോ. അപ്പം നമ്മൾ ലോങ് സൈക്ലിങ്ങിന് പോവും. പിന്നെ സൈക്ലിങ്ങിൻ്റെ എന്താ ക്ലബ്ബിൽ മെമ്പർഷിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ സൈക്ലിങ്ങിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, കാരണം സൈക്ലിംഗ് എന്ന് വെച്ചാൽ ബേണിങ് ഫാറ്റാണ്. ഫ്യുവലിനെ ബേൺ ചെയ്ത് നമ്മുടെ എക്കോണമിയെ പൊല്യൂഷൻ ആക്കാതെ നമ്മൾ നമ്മുടെ എനർജിയെ യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ പോകുന്നതിന്. അപ്പോൾ സൈക്ലിങ്ങിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഒരു സൈക്കിൾ ഹബ്ബ്, അവർക്ക് സൈക്ലിസ്റ്റുകൾക്ക് ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കാം, അതുപോലെ പമ്പുണ്ട്, മെയിൻ്റനൻസ് ചെയ്യാം, ഓയിൽ ഓയിലിംഗ് ഒക്കെ ചെയ്യാം. അങ്ങനെ കുറേ ആശയങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതാണ് ഈ ഔദ ഔദയുടെ പിന്നിലുള്ള ഒരു ആൽക്കമിസ്റ്റ് എന്നുള്ളൊരു സംശയത്തിന്.
അപ്പോൾ ഇവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം കേട്ടല്ലോ. വളരെ സ്പെഷ്യലാണ്, ഇവരെല്ലാവരും സ്പെഷ്യലാണ്. അതുപോലെ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അവരുടെ ചായക്കടയിലെ സ്പെഷ്യലായിട്ടുള്ള ചായയാണത്. ബിസ്ക്കറ്റ് ചായയാണ് കേട്ടോ, കിടിലമാണ്. ഇത് ചായ കുടിച്ച് കഴിഞ്ഞ് ബിസ്ക്കറ്റും കഴിക്കാം.
അപ്പോൾ ഇവിടെ സ്പെഷ്യലായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ക- കട്ടൻ ചായ ഉണ്ട്, സ്പെഷ്യൽ സുലൈമാനി ഉണ്ട്. അത് നമ്മുടെ തന്നെ ചെയ്യുന്നൊരു സ്പെഷ്യൽ സുലൈമാനിയാണ്. പിന്നെ സാദാ ചായ ഉണ്ട്, പിന്നെ കാർഡമം ടീ ഉണ്ട്, ജിഞ്ചർ ടീ ഉണ്ട്, മസാല ടീ ഉണ്ട്. പിന്നെ നമ്മുടെ ഇത് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബിസ്ക്കറ്റ് ബൂസ്റ്ററാണ്. ബിസ്ക്കറ്റ് ബൂസ്റ്റർ, ഇവിടുത്തെ ബിസ്ക്കറ്റ് നല്ല ക്വാളിറ്റി ബിസ്ക്കറ്റാണ്. എല്ലായിടത്തും കൊടുക്കുന്നതിനേക്കാൾ നമ്മൾ പ്രൈസ് എല്ലാം കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ ബൂസ് ബൂസ്റ്റ് ചായ ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്, കോഫി ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ലൈവായിട്ട് ഈ അടുത്തെങ്ങും ആ, ഇല്ലാത്തൊരു വെറൈറ്റി ഡിഷ് നമ്മൾ ലൈവായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. ബ്രെഡ് ഓംലേറ്റ്. ബ്രെഡ് ഓംലേറ്റ് ഇവിടങ്ങളിൽ പൊതുവെ ആ, ഇല്ലാത്തൊരു ഡിഷാണ്,
പുതിയകാവ് ചക്ക കരുനാഗപ്പള്ളിയിൽ നിന്നും പുതിയകാവ് ചക്കവള്ളിയിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ കടയുള്ളത്. തഴവ പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തായിട്ട് വരും. അപ്പോൾ ഒരിക്കലെങ്കിലും ഈ വഴി പോവുകയാണെങ്കിൽ കയറി ഒന്ന് കുടിച്ചു നോക്കണം. കുട്ടികളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അവരുടെ സ്വപ്നത്തിന് നിങ്ങളും പിന്തുണ കൊടുക്കണം.
നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമ്മളിപ്പം ഇപ്പം ലൈവായിട്ട് നമ്മൾ സ്നാക്സ്, കട്ട്ലറ്റ് ഉണ്ട്, മിനി ഷവർമയുണ്ട്, കാടമുട്ട സാൻഡ്വിച്ച് ഉണ്ട്. ആ, അതുപോലെ തന്നെ നമുക്ക് കാരവടയും വടയും ഉണ്ടായിരുന്നു, അത് ഇപ്പോൾ വരുത്തേ ഉള്ളൂ. ആ, പിന്നെ സമൂസയുണ്ട്.
ഞങ്ങളുടെ സ്വപ്നങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ആശയത്തിനെ എല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടെ നിൽക്കണം. ചക്കുവള്ളിയിൽ നിന്ന് പുതിയ പോകുന്ന റോഡ് പോകുന്ന റോഡ് വഴി തഴവ പഞ്ചായത്തിന് ഓപ്പോസിറ്റാണ് ഞങ്ങളുടെ ഈ കൊച്ചു കട. അപ്പം വരുന്നവരൊന്ന് കയറുക, ഒന്ന് ട്രൈ ചെയ്യുക. ഇത് ഒരു ജോലി കിട്ടുന്നിടം വരെ ഞങ്ങൾക്കൊരു താങ്ങായിരിക്കും.
എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.